രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിലാണ് എന്നും നടപടി നിലനിൽക്കുകയാണ് എന്നും vdsatheeshan പറയുന്നുണ്ട്. അതിലൊന്നും പറയാനില്ല എന്നും അദ്ദേഹത്തെ മുന്നിൽ കണ്ടാൽ നേതാക്കൾ സംസാരിക്കാതെ പോകുമോ എന്നും സതീശൻ ചോദിക്കുകയാണ്. രാഹുലിനെ എന്റെ മുന്നിൽ കണ്ടാൽ ഞാനും ഹസ്തദാനം ചെയ്യുമെന്നാണ് സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ലൈംഗിക ആരോപണ പരാതികൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത് Congress നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെ എന്നുള്ളത് വ്യക്തമാവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലത്തിൽ രാഹുൽ സജീവമാകണമെന്നുള്ള ആവശ്യം DCC നേതൃത്വവും മുസ്ലിം ലീഗും Congress സംസ്ഥാന നേതാക്കളെ അറിയിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഇത് നടന്നിരിക്കുന്നത്. മണ്ഡലത്തിലെത്തിയ രാഹുൽ KPCC പ്രസിഡന്റുമായി ചില നേതാക്കളുമായും ചർച്ച നടത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇക്കാര്യം ജില്ലാ നേതൃത്വവും അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. MLA എന്നുള്ള നിലയിൽ ആരോപണ വിധേയനായിട്ടും രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകാൻ തന്നെയാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവാദങ്ങൾ ശക്തമായി തുടരുന്നതിനിടെ 38 ദിവസത്തിന് ശേഷം ഇന്നലെയാണ് രാഹുൽ പാലക്കാട് എത്തിയിരുന്നത്. രാഹുൽ മണ്ഡലത്തിൽ എത്തിയതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധവുമായി DYFI രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തണമെന്നാണ് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരയമംഗലം പറഞ്ഞിരിക്കുന്നത്. ശുദ്ധത വരുത്തേണ്ടത് രാഹുലിന്റെ ബാധ്യത തന്നെയാണ്. ലീഗിന്റെ പരിപാടിയിലേക്ക് രാഹുലിനെ ക്ഷണിച്ചിട്ടില്ല. എന്നാൽ MLA എന്ന നിലയ്ക്ക് രാഹുൽ മണ്ഡലത്തിൽ വരണമെന്നാണ് ലീഗ് നിലപാട് എന്നും മരക്കാർ മാരയമംഗലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾ അതിൽ ബുദ്ധിമുട്ടരുത് എന്നാണ് അതിന്റെ അഭിപ്രായമെന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം ലൈംഗിക പീഡന ആരോപണങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെ എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. MLA എന്ന നിലയിൽ പൂർണ്ണ പിന്തുണ നൽകാനാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിനും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലത്തിൽ രാഹുൽ സജീവമാകണമെന്നുള്ള ആവശ്യം DCC നേതൃത്വവും മുസ്ലിം ലീഗ് Congress സംസ്ഥാന നേതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാഹുൽ വഴിമാറി നടക്കേണ്ട ആവശ്യമില്ല എന്നും Congress ഊരുവിലക്ക് കൽപ്പിച്ചിട്ടില്ല എന്നുമാണ് DCC president A Thankappan പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി CPM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ രാഷ്ട്രീയ കേരളത്തിന്റെ അശ്ലീലമാണ് എന്നും ദുർഗന്ധമാണ് എന്നും കൃഷ്ണദാസ് എടുത്തടിക്കുകയാണ്. ആ ദുർഗത്തിനടുത്ത് പോയി തടയാനില്ല എന്നും NN Krishnadas വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഹുലിന് എതിരെ വന്നത് ആരോപണങ്ങളല്ല, വസ്തുതകൾ തന്നെയാണ്. ആരോപണങ്ങളാണ് എന്നുണ്ടെങ്കിൽ രാഹുലിന് നിഷേധിക്കാം. ഇതുവരെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ രാഹുൽ സമൂഹത്തിന് മുന്നിൽ ഒന്നും തന്നെ നിഷേധിച്ചിട്ടില്ല. എന്നിട്ടും രാഹുലിനെ Congress സംരക്ഷിച്ച് ഇവിടെ അവതരിപ്പിക്കുകയാണ്. Congress എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്നതിന് തെളിവ് തന്നെയാണ് ഇത്. പാലക്കാടേക്കുള്ള വരവിലൂടെ Congress ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. Congress ഇന് ലജ്ജയില്ല എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പേറി Congress കൂടുതൽ നാറട്ടെ, നാറി നാറി പുളിക്കട്ടെ എന്നും അദ്ദേഹം പറയുകയാണ്. സാധാരണ മനുഷ്യനാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനാകില്ല എന്നും രാഹുലിന്റെ ചർമ്മബലം സമ്മതിക്കണമെന്നും കൃഷ്ണദാസ് പരിഹസിച്ചിരിക്കുകയാണ്.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPM പ്രതിഷേധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് രാഹുൽ എന്ന വൃത്തികേടിന്റെ നാറ്റം ഞങ്ങൾ എന്തിനു സഹിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു കൃഷ്ണദാസിന്റെ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിനെ വിശേഷിപ്പിക്കാൻ നിഘണ്ടുവിൽ ഒറ്റ വാക്കേ ഉള്ളൂ, വൃത്തികെട്ടവൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തത് വൃത്തികെട്ട കാര്യങ്ങൾ തന്നെയാണ്. രാഹുൽ എന്ന ദുർഗന്ധം അസഹനീയമാവുമ്പോൾ ജനങ്ങൾ തന്നെ പുറന്തള്ളിക്കൊള്ളും. ഇന്നലെ നടന്ന DYFI പ്രതിഷേധം ഇങ്ങനെ ഒരു മാലിന്യം വന്നു എന്ന് ജനങ്ങളെ അറിയിക്കാൻ മാത്രമാണ് എന്നും കൃഷ്ണദാസ് പ്രതികരിച്ചിരിക്കുന്നുണ്ടായിരുന്നു.